ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മൾ കുറേ നാളായില്ലേ ഒരു ഫുഡിൻ്റെ എല്ലാം റെസിപ്പി ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു സ്നാക്സ് ആയി കഴിഞ്ഞാലോ? മക്കൾക്ക് ഇപ്പം വെക്കേഷൻ അല്ലേ, വെക്കേഷൻ സമയത്ത് നമ്മൾക്ക് മക്കൾക്ക് പലമാതിരി പരീക്ഷണങ്ങൾ നമ്മൾ നടത്തും അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരു പരീക്ഷണമാണ്. ഇതിൻ്റെ ടൈറ്റിൽ നമുക്ക് ഇടാം കേസരി. കേസരി എനക്കാ മറ്റേ പാട്ടാണ് ഓർമ്മ വരിക കേട്ടോ. കേസരിയ തേര ഇഷ്കിയേ പിയാ, ആ പാട്ടാണ് ഓർമ്മ വരിക. അപ്പം അതിന് നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ റവ വേണം. ഫസ്റ്റിൽ തന്നെ റവ വേണം. റവ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു കാൽ കിലോ റവ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കട്ടെ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കുത്തി കുറിച്ചിട്ട് ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ എന്താ പറയുക, സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് വീഡിയോ പ്ലീസ് ഒന്ന് കാണാൻ നോക്കുക കേട്ടോ. ഇത് ഉണ്ടാക്കുന്നവരുണ്ട്, അല്ലാത്തവരും ഉണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇതേപോലെ മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒന്ന് ഉണ്ടാക്കി നോക്ക്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, ഒരു പാത്രത്തിലേക്ക് അത് ഇറക്കി കൊടുക്കാം. ഇതിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. റവ ചൂടാക്കിയിട്ട് അവിടെ എടുത്ത് വെക്കുക. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് മിൽമ നെയ്യാണ്. അണ്ടിപ്പരിപ്പ്, കിസ്മിസ്. അത് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇത് നല്ല കൗ മിൽക്കാണ് കേട്ടോ, സ്പെഷ്യൽ കൗ മിൽക്കാണ്. അപ്പൊ നമുക്ക് എന്താക്കാം, കുറച്ച് വെള്ളം ഒന്ന് ചേർത്തി കൊടുക്കാം. നമ്മൾ ബാലൻസ് മധുരം ഉള്ളതാവൂലേ, അന്നേരം കുറച്ചൊന്ന് ബാലൻസ് ഇതിന് വേണ്ടിയിട്ട് എന്താക്കും, നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഒരു പിഞ്ച് കേട്ടോ, പിഞ്ച് ഉപ്പിട്ട് കൊടുക്കും. പിന്നെ അതുപോലെ കുറച്ച് നമുക്ക് ഒരു പിഞ്ച് തന്നെ ഫുഡ് കളറ് ചേർത്തി കൊടുക്കട്ടോ, കുറച്ച് മതി ഒരു കളറിന്. അപ്പൊ ഏത് ഫ്ലേവർ ആയാലും ഏത് കളറായാലും കുഴപ്പമില്ല കേട്ടോ, അതിലങ്ങ് ചേർത്തി കൊടുത്താൽ മതി, കുറച്ച് മതി കേട്ടോ. നോക്കിയാ കളർ അവിടെ അങ്ങ് സെറ്റാവും. ഇനി നിങ്ങൾക്കറിയാലേ, ആ പാല് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കാൻ കാത്തു നിൽക്കണം കേട്ടോ. ഒന്ന് തിളക്കട്ടെ. നോക്കിയാ തിളച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ തീ ചെറുങ്ങനെ ആക്കുക. നമ്മുടെ റവ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ, കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് കൊടുക്കുക. ഇവിടുന്ന് കുട്ടികളെ സൗണ്ട് കേൾക്കുന്നില്ലേ? വെക്കേഷൻ ആയാല് എല്ലായിടത്തുള്ള കൂക്കിയും തിരക്കുവാണ് കേട്ടോ. ഇപ്പൊ ടി വി കാണുമ്പോ ഉണ്ടാവും, വെറുതെ കുത്തിരുമ്പോ എല്ലാം അടിയാ, എന്തെങ്കിലും പറഞ്ഞിട്ട് അടി ഉണ്ടാവും. ചോട്ടയാണെങ്കിൽ വേഗം കൂക്കിയിടുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തില്ലേ നമ്മള്. അപ്പൊ അതിന് ശേഷം പഞ്ചസാര ഉണ്ടല്ലോ, ഇപ്പൊ ചെറുങ്ങനെ തന്നെയാണ് കേട്ടോ തീ വെച്ചിട്ടുള്ള പഞ്ചസാര എടുത്തതാണ് ഞാന്. അന്നേരം ഇട്ട് കൊടുത്താൽ മതി പഞ്ചസാര.
കുട്ടികൾക്ക് മധുരത്തിൽ ആക്കുന്നത് ഭയങ്കര ഇഷ്ടമല്ലേ? എനിക്കധികം ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഞാൻ എരിവിലുള്ളതാ അധികവും കഴിക്കുക.
ഞാനും.
പിന്നെ കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, കുറച്ചും കൂടി ഒരു ടേസ്റ്റ് വരും. അങ്ങോട്ട് മൂട് ഇളക്കി കൊടുത്തിട്ട് നല്ല ജിലേബിൻ്റെ കളറില്ലേ, എൻ്റെ തട്ടത്തിലെല്ലാം ഉണ്ട് കേട്ടോ. തട്ടം ഇങ്ങനെ ആക്കിയിട്ട് ജിലേബിൻ്റെ കളർ വന്നിക്കല്ലേ. അപ്പം ഇനി അടുത്ത പരിപാടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ആയില്ലേ. ഇനി തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു പാത്രം അല്ലെങ്കിൽ ചെറിയ ഒരു പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഇതിൽ ഒഴിച്ചിട്ട് നമ്മൾ എന്താക്കണം, സെറ്റാക്കണം കേട്ടോ. സെറ്റാക്കിയിട്ട് എല്ലായിടവും ഒരേപോലെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇങ്ങനെ ആക്കണം. ഇത് നമുക്ക് രണ്ടു ദിവസമൊക്കെ എടുക്കാം കേട്ടോ, കേട് വരാണ്ട് എടുക്കാം. കേട് വരാണ്ട് നമ്മള് നമ്മള് നോക്കുന്ന പോലെയാ. ഫ്രിഡ്ജിൽ വെച്ചിട്ടായാലും നമുക്ക് തണുപ്പിച്ചിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് തണിയട്ടെ. കേൾക്കുന്നില്ലേ? ബാക്കിയുള്ളതൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ബാക്കി അടക്കട്ടെ എന്ന് വിചാരിച്ചാണ്. ചട്ടി ഇതിലുള്ളത് അത് അടക്കട്ടെ. അപ്പോൾ ഇത് ഇനി തണിയാൻ കാത്തിക്കണം കേട്ടോ. ഇത് തണിയട്ടെ, തണിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയാ, ഇനി നമുക്കിത് കേക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യാ.
ഉം. അങ്ങനെ കഷ്ണം മുറിച്ചിട്ട് എടുക്കട്ടോ. കട്ടിക്ക് നോക്കിയാ ഇങ്ങനെ എടുക്കട്ടോ. നമുക്ക് കഷ്ണം മുറിച്ചിട്ട് ഇങ്ങനെ എടുക്കാം. തണിയണം. തണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേഗം റവയല്ലേ, വേഗം വേഗം കഷ്ണം ഓ കഷ്ണം മുറിച്ചിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയ്ക്കുള്ള ആ കിസ്മിസും അണ്ടിപ്പരിപ്പും അതെല്ലാം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചൂടാണ്, നിങ്ങൾക്ക് കാണിച്ചു തരണ്ടിട്ട്. എന്നാ നിബൂസേ കഴിച്ചോ, എന്നാ കഴിച്ചോ. ആ ഇത് ഒരാള് പിന്നെ ഇതാക്കിയതാണ് കേട്ടോ, ലഡു ലഡു പോലെ ആക്കിയതാണ്. എന്നാ ഇനി തന്നെ തിന്നു. അപ്പൊ ഇതൊന്നും കൂടിയും തണിയട്ടെ, ഭയങ്കര ചൂടാണ്. ചൂടൊന്ന് തണിയ കഷ്ണം ഇങ്ങനെ മുറിച്ച് ആടെ വെച്ചിട്ട് ഇത് ഇവിടുന്ന് ഇങ്ങനെ തണിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിയാ ഇങ്ങനെ എടുത്താ ഭയങ്കര ടേസ്റ്റ്. നമ്മള് പാലെല്ലാം ചേർത്തിയത് കൊണ്ടില്ലേ മിൽക്ക് മെയ്ഡിന്റെ ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ് അല്ലേ. ഇതെല്ലാം തണിയുന്നതിന് മുമ്പേ മക്കള് കഴിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റും. മക്കൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടാവും. എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതൊക്കെയാ കൊണ്ടുവന്നാ കൊണ്ടുപോയി തിന്നുന്നതാ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പികളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ചൂടാണ്, ചൂട് തണി ഫാൻ ഇട്ടിട്ടും കൂടി ചൂട് തണിഞ്ഞിക്കില്ല കേട്ടാ, ചൂട് തണിഞ്ഞിക്കില്ല. നോക്കിയോ, കത്തി കൊണ്ടാ എടുക്കുന്നെ. ഉം നല്ല രസമുണ്ട്. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.